മറ്റു വാർത്തയിലേക്ക്. കുവൈറ്റിൽ തീപിടുത്തത്തിൽ മരിച്ച Kottayam സ്വദേശികളായ രണ്ട് പേരുടെ സംസ്കാരം ഇന്ന് നടക്കും. ഇത്തിത്താനം സ്വദേശി ശ്രീഹരിയുടെയും പായിപ്പാട് സ്വദേശി ഷിബുവിന്റെയും സംസ്കാര ചടങ്ങുകളാണ് ഇന്ന് നടക്കുക. പാമ്പാടി സ്വദേശി സ്റ്റെഫിന്റെ സംസ്കാരം നാളെയാണ്. തിരുവല്ല മേപ്രാൽ സ്വദേശി തോമസ് സി ഉമ്മന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും. ജി ശ്രീജിത്തുണ്ട് കോട്ടയത്ത്, ശശിനാരായണൻ തിരുവല്ലയിലുണ്ട്. ശശിനാരായണൻ, ഈ തിരുവല്ല സ്വദേശി പോൾ തോമസ് സി ഉമ്മൻ അദ്ദേഹത്തിൻ്റെ ചടങ്ങുകളാണ് ഇന്ന് നടക്കുക എന്ന് മനസ്സിലാകുന്നു. എന്താണ് വിവരങ്ങൾ? ബന്ധുക്കളെല്ലാം എത്തിച്ചേർന്നോ? നാട് അതിൻ്റെ വല്ലാത്തൊരു ദുഃഖത്തിലാണല്ലോ സ്വാഭാവികമായി.
രഞ്ജിത്തെ, ഇന്ന് തോമസ് വി ഉമ്മന്റെ സംസ്കാര ചടങ്ങാണ് നടക്കുന്നത്. ഇന്നലെ വൈകിട്ട് നാല് മണിക്കാണ് തോമസ് വി ഉമ്മന്റെ മൃതശരീരം പുഷ്പഗിരി ആശുപത്രിയിൽ നിന്നും വസതിയിലെത്തിച്ചത്. ഇന്നലെ നാല് മണി മുതൽ പൊതുദർശന ചടങ്ങുകൾ ആരംഭിച്ചു. ഇന്ന് രണ്ട് മണിയോടുകൂടി മേപ്രാൽ സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. അതുപോലെ തന്നെ കോന്നി അട്ടച്ചാക്കൽ സ്വദേശി സജീവ് വർഗീസിന്റെ സംസ്കാരം നാളെയാണ് ഉണ്ടാവുക. തിങ്കളാഴ്ച നാളെ ഒരു മണിക്ക് വീട്ടിൽ മൃതദേഹം എത്തിക്കും. തുടർന്ന് രണ്ട് മണിക്ക് കോന്നി അട്ടച്ചാക്കൽ സെന്റ് തോമസ് മാർത്തോമ ചർച്ചിലും സജീവ് വർഗീസിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കും. കീഴ്വായ്പൂർ സ്വദേശി ശിവൻ എബ്രഹാമിന്റെ സംസ്കാരവും നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആണ് നടക്കുക. കീഴ്വായ്പൂർ സെന്റ് തോമസ് മാർത്തോമ ചർച്ചിലാണ് മൃതദേഹം സംസ്കരിക്കുക. രാവിലെ എട്ട് മണിക്ക് പൊതുദർശനമായി മൃതദേഹം വീട്ടിലെത്തിക്കും. തുടർന്ന് ഈ വീട്ടിലെ ചടങ്ങുകൾക്കും ശുശ്രൂഷയ്ക്കും ശേഷം രണ്ടരയോടുകൂടി കീഴ്വായ്പൂർ സെന്റ് തോമസ് മാർത്തോമ ചർച്ച് നടക്കും. മല്ലപ്പള്ളി മാത്തൻ ആശുപത്രിയിലാണ് ശിവൻ ടി എബ്രഹാമിന്റെ മൃതദേഹം സൂക്ഷിച്ചിട്ടുള്ളത്. ഏതായാലും അങ്ങനെ മൂന്ന് പേരാണ് കുവൈറ്റ് ദുരന്തവുമായി ബന്ധപ്പെട്ട് സംസ്കാര മൂന്ന് പേരുടെ സംസ്കാര ചടങ്ങുകളാണ് നടക്കേണ്ടത്. ഇന്ന് തോമസ് വി ഉമ്മന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കും. നാളെയാണ് മറ്റു രണ്ടുപേരുടെയും സംസ്കാര ചടങ്ങുകൾ നടക്കുക. രഞ്ജിത്ത്.
ജി ശ്രീജിത്ത് കൂടി ചേരുന്നുണ്ട്. ശ്രീജിത്ത്, കോട്ടയത്ത് സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കുന്നുണ്ട്. കുവൈറ്റ് തീപിടുത്തത്തിൽ മരിച്ച ആളുകൾ Kottayam സ്വദേശികളായ രണ്ട് പേരുടെയാണ്. ഇത്തിത്താനം സ്വദേശി ശ്രീഹരി, പായിപ്പാട് സ്വദേശി ഷിബു എന്നിവരുടെ ചടങ്ങുകൾ ഇന്നുണ്ട്. എപ്പോഴേക്കാണ് ചടങ്ങുകൾ? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
രഞ്ജിത്ത്, രണ്ടുപേരുടെയും സംസ്കാര ചടങ്ങുകൾ ഉച്ചയ്ക്ക് ശേഷമാണ് നടക്കുക. രണ്ടു മണിക്കും രണ്ടരയ്ക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇത്തിത്താനം സ്വദേശി ശ്രീഹരിയുടെ സംസ്കാരം രണ്ടു മണിക്കും പായിപ്പാട് സ്വദേശി ഷിബു വർഗീസിന്റേത് രണ്ടരയ്ക്കും നടക്കുമെന്നാണ്. പായിപ്പാട് സെന്റ് ജോർജ് കത്തോ മലങ്കര കത്തോലിക്ക പള്ളിയിലാണ് ഈ സംസ്കാര ചടങ്ങുള്ളത്. ശ്രീഹരിയുടേത് വീട്ടുവളപ്പിലാണ്. രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ മോർച്ചറിയിലാണ് ഉള്ളത്. ഇന്ന് രാവിലെയാണ് വീട്ടിലേക്ക് എടുക്കുക. ഏതാണ്ട് ഒൻപത് മണിക്ക് ശേഷം വീട്ടിലേക്ക് കൊണ്ടുവരും എന്നാണ് അറിയുന്നത്. തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ഷിബു വർഗീസിന്റെ മൃതദേഹമുള്ളത്.
ഇവിടെ തുരുത്തിയിൽ തന്നെയുള്ള സ്വകാര്യ ആശുപത്രിയിലാണ് ശ്രീഹരിയുടെ മൃതദേഹം ഉള്ളത്. ഈ രണ്ട് മൃതദേഹങ്ങളും വന്ന സമയത്ത് ബന്ധുക്കൾ മൃതദേഹങ്ങൾ കണ്ട് അന്തിമോപചാരം അർപ്പിക്കുന്നതിനായി അടുത്ത ബന്ധുക്കൾ എത്തിയിരുന്നു. സ്റ്റെഫിന്റെ സംസ്കാരം കൂടി കോട്ടയത്ത് ബാക്കിയുണ്ട്. അത് നാളെയാണ്. നാളെ പാമ്പാടിയിൽ തന്നെയായിരിക്കും സംസ്കാരം എന്നതാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും കേന്ദ്രമന്ത്രി ഈ ജോർജ് കുര്യൻ ഇന്ന് ഈ മരണമടഞ്ഞവരുടെ വീടുകളിൽ എത്തുന്നുണ്ട്. അത് സംസ്കാരത്തിന് മുൻപ് എത്തുമെന്നാണ്. പതിനൊന്നരയ്ക്കും പതിനൊന്ന് മണിക്കും പതിനൊന്നരയ്ക്കും പന്ത്രണ്ട് മണിക്കും വിവിധയിടങ്ങളിൽ എത്തി ബന്ധുക്കളെ ആശ്വസിപ്പിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഈ വലിയ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ സംസാരിച്ചതാണ്. വളരെ ദുഃഖകരമായ സാഹചര്യം തന്നെയാണ് ഈ കുടുംബങ്ങളെ സംബന്ധിച്ചുള്ളത്. ശ്രീഹരിക്ക് ഒരുപാട് സുഹൃത്തുക്കളൊക്കെ നാട്ടിലുള്ള ഒരു ഒരാൾ കൂടിയാണ്. തൊട്ടടുത്ത് മൂന്ന് വയസ്സ് മാത്രമുള്ള ഒരു കുഞ്ഞിനെ കൂടി ബാക്കിയാക്കിയാണ് ഷിബു വർഗീസ് യാത്രയാകുന്നത്. ഷിബുവിന്റെ ബന്ധുവിന്റെ സംസ്കാരം, അതായത് ചെങ്ങന്നൂർ സ്വദേശിയും ഇന്ന് കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ചിരുന്നു. ശ്രീഹരിയുടെ പിതാവ് പ്രദീപ് ഈ സ്ഥലത്ത് തന്നെ, ഇതിന് തൊട്ടടുത്ത് തന്നെ താമസിച്ചിരുന്ന ആളാണ്. അദ്ദേഹമാണ് ശ്രീഹരിയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞത്. അങ്ങനെ പല ഈ ബന്ധുക്കളൊക്കെ തന്നെയും അവിടെ ഉണ്ടായിരുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും ഒൻപത് മണിയോടുകൂടി മൃതദേഹം വീടുകളിലേക്ക് എത്തിക്കും. രഞ്ജിത്ത്.
ശ്രീജിത്തും ശശിനാരായണനുമാണ്. കുവൈറ്റ് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞ മലയാളികളുടെ സംസ്കാര ചടങ്ങുകളാണ് ഇന്ന് നടക്കുന്നത്. കോട്ടയത്തും പത്തനംതിട്ട ജില്ലയിലുമായി നാല് പേരുടെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും എന്നുള്ളതാണ്.